വേദിയിലിരിക്കുന്ന സുഹൃത്തുക്കളെ, യുക്തിവാദികളെ, സ്വതന്ത്ര ചിന്തകരെ, ഇവിടെ ഒട്ടനേകം കാര്യങ്ങൾ ഇപ്പോൾ നമുക്ക് മുമ്പിൽ പലരും അവതരിപ്പിച്ചു, നിങ്ങൾ കേട്ടു, ഞാനും കേട്ടു. ഇതിലൊക്കെ എൻ്റേതായിട്ടും നിങ്ങളുടേതായിട്ടുമുള്ള ഒട്ടനേകം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. അല്ലെങ്കിൽ ഇതുവരെ നമ്മൾ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ യുക്തിവാദികളിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുള്ള പ്രോസസ്സുകൾ നടക്കുന്നുണ്ട്. അതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? നിങ്ങളിൽ തന്നെ ഇപ്പോൾ ഇരിക്കുന്നവരിൽ തന്നെ അതൊക്കെ ധാരാളം വ്യത്യസ്തമായ കാര്യങ്ങളുണ്ട്. ഞാൻ ആ വിഷയത്തിലേക്കൊന്നും ആധികാരികമായിട്ട് കടക്കുന്നില്ല. കാരണം അതിനുവേണ്ടി ഒരു ചർച്ച നടത്തി കഴിഞ്ഞാൽ അത് എവിടെയും എത്തിക്കാൻ ഒരുപക്ഷെ സാധിച്ചെന്ന് വരില്ല. അതുമാത്രമല്ല, ഞാൻ ഈ ആർട്ട് ഓഫ് മെന്റലിസം എന്ന് പറയുന്നൊരു പ്രോഗ്രാമാണ്. ഇത്തരം പ്രോഗ്രാമുകൾ ഞാൻ ഇത്തരം വേദികളിൽ ചെയ്യുന്നത് അന്ധവിശ്വാസങ്ങൾ മനുഷ്യനെ സ്വാധീനിക്കുന്നത് ഒരു പരിധിയിൽ കവിഞ്ഞുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഇപ്പോൾ ഈ വേദിയിലിരിക്കുന്ന നിങ്ങളൊന്നും അതിന് യോജിച്ചവരല്ലെങ്കിലും നമ്മുടെ സമൂഹത്തിൽ ഒട്ടനേകം പ്രശ്നങ്ങൾ ഈ മെൻ്റലിസവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഹിപ്നോട്ടിസവുമായി ബന്ധപ്പെട്ടൊക്കെ ആളുകൾ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അത് യൂട്ടിലൈസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അന്ധവിശ്വാസങ്ങൾ നാടുകളിൽ നിറഞ്ഞു തുളുമ്പുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ജ്യോത്സ്യം അല്ലേ, ജ്യോത്സ്യരുണ്ട്, പണിക്കരുണ്ട്, അതുപോലെ എല്ലാ മതവിഭാഗങ്ങളിലും ഇത്തരം ആളുകളുണ്ട്. ഇത് കാലാനുസൃതമായിട്ട് ഈ ആർട്ട് ഓഫ് മെൻ്റലിസം എന്ന് പറയുന്നത് അല്ലെങ്കിൽ മെർമരിസം എന്നൊക്കെ പറയുന്നത് അന്ധവിശ്വാസങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് നമ്മുടെ ഈ ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്തൊക്കെ വിപ്ലവം സൃഷ്ടിച്ചിട്ടുള്ളതാണ്. എന്തിന് സായിബാബ അടക്കമുള്ള ആളുകൾ ഇവിടെ നിലനിന്നത് ഇത്തരം പ്രോസസ്സിലൂടെ മാത്രമാണ്. അല്ലാതെ അയാൾക്ക് നമ്മളോടൊപ്പം ജീവിക്കാൻ സാധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അയാൾ ഇന്ന് ജീവിച്ചിരിക്കണ്ടേ? കഴിഞ്ഞിട്ടില്ല. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഞാനിവിടെ ചെറിയ ഒന്ന് രണ്ട് പ്രോഗ്രാമുകൾ ചെയ്യുന്നുള്ളൂ. ഇതൊന്നും മനുഷ്യൻ്റെ കഴിവുകൾക്ക് അപ്പുറമുള്ള ഒന്നുമല്ല. ഒരു മനുഷ്യന് കഴിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഏതൊരു ജ്യോത്സ്യനായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ വേറെ വെളിപാടിൻ്റെ രാജാക്കന്മാരെന്ന് പറയുന്ന ഒട്ടനേകം ആളുകൾ നമുക്ക് ചുറ്റും പുറത്തൊക്കെ ഉണ്ട്. അവരൊക്കെ ചെയ്യുന്നത് ഇത് തന്നെയാണ്. തൽക്കാലം എന്നെ ഒന്ന് സഹായിക്കാൻ ആരെങ്കിലും ഒന്ന് വരുമോ? ഞാൻ ഇതിൻ്റെ ഒരു പ്രോസസ്സ്, ഇപ്പം നിങ്ങൾ യുക്തിവാദികളായതുകൊണ്ട് ഇത് ആർട്ട് ഓഫ് മെൻ്റലിസം എന്നുള്ള രീതിയിലല്ല ഞാനിത് അവതരിപ്പിക്കുന്നത്, ഒരു പൊളിച്ചെഴുത്ത് എന്നുള്ള ഒരു രീതിയിൽ കൂടിയാണ്. അതുകൊണ്ട് സാധാരണ വേദിയിൽ കാട്ടുന്നതിനെ ഒരു ചെറിയ വ്യത്യാസങ്ങൾ നൽകാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ഒരു മാജിക്കായിട്ടോ അല്ലെങ്കിൽ ഒരു മെൻ്റലിസമായിട്ടോ മാത്രം അതിനെ കാണരുത്. ഇതിൻ്റെ ഒരു വൈബ് ഏത് രീതിയിലാണ് നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങളെ ഇതെങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്ന് ഒന്ന് വെളിപ്പെടുത്താൻ കൂടിയാണ്. അക്ഷരാഭ്യാസം വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളുകൾ ഇംഗ്ലീഷ് വായിക്കാൻ അറിയുന്ന ആരെങ്കിലും ഒന്ന് വരുമോ? ഇതർ മനു, ഗദർ മനു. ആ, thank you, നല്ല പേര്. അപ്പോൾ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ അച്ഛനമ്മ അനിയൻ. ഓ.
സുഖമല്ലേ? പേടിയുണ്ടോ? മെൻ്റലിസത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഇല്ല അല്ലേ? പേടിയൊന്നുമില്ലല്ലോ? ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. നോർമലല്ലേ? പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? പേടിയുണ്ടോ? പേടിക്കുന്നുണ്ടോ? പേടിക്കണ്ട, ഒന്നുമില്ല കേട്ടോ, പേടിക്കൊന്നും വേണ്ട. നമ്മളൊരു ചെറിയ പ്രോസസ്സ് വീട്ടിൽ കാണിച്ചു കൊടുത്ത് നോക്കുക. കൂട്ടിനാരെങ്കിലും വേണോ? ഇനി ആരെയുണ്ടോ? മക്കളാരെങ്കിലും? വാ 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 വന്നു വാ, ഒരു പേടിക്ക. മോൻ്റെ പേരെന്താ?
കണാദ്.
നിങ്ങൾക്കാർക്കെങ്കിലും വരണോ? വരുന്നോ? വരണോ? കുട്ടികളെ മാത്രം വിളിച്ചു വരുത്തി പറ്റിച്ചു എന്ന് പറയണ്ട. വരുന്നോ? ഇങ്ങനെ പേടിക്കാനെന്താ, ഒന്നുമില്ല. പേടിയുണ്ടോ? എന്തിനു പേടിക്കണ്ട, നോർമലാവുക, ഒന്ന് റിലാക്സ് ചെയ്യുക. പേടിക്കാനൊന്നുമില്ല, അവിടെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇത്രയും ആളുകളുടെ കൺമുമ്പ് വെച്ചാണ്, അതുകൊണ്ടൊന്നും പേടിക്കണ്ട. പേടിച്ചു കഴിഞ്ഞാൽ എന്നെ വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതാവും. നിങ്ങളിൽ പേടിയുണ്ടെങ്കിൽ ഈ പ്രോസസ്സ് നടക്കൂല, അതാണ് പ്രശ്നം. അപ്പോൾ പേടിക്കണ്ട, പേടിക്കരുത്. ഇപ്പോൾ ധൈര്യത്തിന് ഇരുത്തിയാൽ നിങ്ങളെ മൂന്ന് പേര്. ഇപ്പോൾ ഇനി ഞാൻ പറയുന്നത് മാത്രം ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. ഞാൻ പറയുന്നത് മാത്രമേ ശ്രദ്ധിച്ച് കേൾക്കാൻ പാടുള്ളൂ, വേറെ ഒന്നും കേൾക്കരുത്. മനസ്സൊന്ന് റിലാക്സ് ചെയ്യുക, പൂർണ്ണമായിട്ട് റിലാക്സ് ചെയ്യുക, നന്നായിട്ട് റിലാക്സ്, ഒരു കംഫർട്ടബിൾ ആവുന്ന രീതിയിലേക്ക് മനസ്സിനെ കൊണ്ടെത്തിക്കുക. ഒന്ന് ബ്രീത്ത് എടുക്കുക മെല്ലെ, നന്നായിട്ട് അകത്തേക്ക് ബ്രീത്ത് എടുത്തിട്ട് ഒന്ന് ഔട്ട് ചെയ്യുക. അതൊന്ന് ഒന്ന് രണ്ട് തവണ ഒന്ന് ബ്രീത്ത് ചെയ്യുക. ശ്വാസം അകത്തേക്ക് എടുക്കുക, അതുപോലെ പുറത്തേക്ക് വിടുക. അതുപോലെ പതുക്കെ കണ്ണുകൾ ചിമ്മണം. ഇനി ഞാൻ പറയുന്നത് കണ്ണുകൾ ചിമ്മ, ഒരു കാരണവശാലും നിങ്ങൾ കണ്ണ് തുറക്കാൻ പാടില്ല ഞാൻ പറയാതെ കേട്ടോ. ഞാൻ പറയാതെ കണ്ണുകൾ തുറക്കരുത് ഒരു കാരണവശാലും. പൂർണ്ണമായിട്ട് സഹകരിക്കണം. കണ്ണുകൾ പൂർണ്ണമായിട്ട് അടച്ചു പിടിക്കുക. ഇനി ഞാൻ പറയുന്നത് മാത്രം മനസ്സിൽ കൊണ്ടുവരിക, അത് മാത്രം കേൾക്കുക. പൂർണ്ണമായിട്ടും മനസ്സിനെ നിയന്ത്രണ വിധേയമായിട്ട് കംഫർട്ടബിളാക്കി റിലാക്സ് ചെയ്തുകൊണ്ടിരിക്കുക. മൂന്ന് പേരും ഞാൻ പറയുന്നത് മാത്രമേ ഇപ്പോൾ കേൾക്കുന്നുള്ളൂ. നന്നായിട്ട് റിലാക്സ് ചെയ്യുക, നന്നായിട്ട് റിലാക്സ് ചെയ്യുക, നന്നായിട്ട് റിലാക്സ് ചെയ്യുക. പൂർണ്ണമായി റിലാക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. ശ്വാസം അകത്തേക്ക് മെല്ലെ എടുക്കുക, അതുപോലെ തന്നെ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുക. ഇപ്പം ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കുന്നുള്ളൂ. പൂർണ്ണമായിട്ടും ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കുന്നുള്ളൂ. ഞാൻ പറയുന്നത് മാത്രമേ മൂന്ന് പേരും പൂർണ്ണമായിട്ട് ഇപ്പോൾ കേൾക്കുന്നുള്ളൂ. മൂന്ന് പേരും ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കുന്നുള്ളൂ. ഞാൻ പറയാത്തതൊന്നും നിങ്ങളിനി പ്രവർത്തിക്കില്ല. എത്ര ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാലും, പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര ശ്രമിച്ചാലും പേര് റിലീവ് ചെയ്യാൻ കഴിയാത്ത രീതിയിലേക്ക് മനസ്സ് മാറിയിരിക്കുന്നു. എത്ര ചോദിച്ചാലും പേര് പറയാൻ പറ്റാത്ത രീതിയിലേക്ക് മനസ്സ് മാറിയിരിക്കുന്നു. ഇനി എത്ര ചോദിച്ചാലും പേരെന്താണെന്ന് ചോദിച്ചാൽ ചിരിച്ചുകൊണ്ടേയിരിക്കണം. എത്ര ചോദിച്ചാലും പേര് പറയാൻ മോൾക്ക് സാധിക്കാത്ത രീതിയിലേക്ക് മനസ്സ് മാറിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എത്ര ചോദിച്ചാലും പേര് പറയാൻ പറ്റാത്ത രീതിയിലേക്ക് മനസ്സ് മാറിക്കൊണ്ടിരിക്കുന്നു. പൂർണ്ണമായിട്ടും മനസ്സിനെ പൂർണ്ണമായിട്ടും മനസ്സിനെ പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും എന്നിലേക്ക് വരുത്താൻ ശ്രമിക്കുക. പൂർണ്ണമായിട്ടും ഞാൻ പറയുന്നത് മാത്രം കേൾക്കാൻ ശ്രമിക്കുക. പേര് എത്ര ഞാൻ ചോദിച്ചാലും കണ്ണുകൾ തുറക്കരുത്. കണ്ണുകൾ ഒരു കാരണവശാലും തുറക്കരുത്. മോൻ്റെ പേര് പറയാൻ സാധിക്കാത്ത കണ്ണുകൾ ഞാൻ പറഞ്ഞു തുറക്കരുത്. നിങ്ങൾ സഹകരിച്ചാലാണ് എനിക്കിത് ചെയ്യാൻ പറ്റുക. ഞാനിതിൻ്റെ ഒരു പ്രോസസ്സ് ഇവിടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പൂർണ്ണമായിട്ടും കണ്ണുകൾ അടഞ്ഞു തന്നെ ഇരിക്കട്ടെ. പൂർണ്ണമായിട്ടും കണ്ണുകൾ അടഞ്ഞു തന്നെ ഇരിക്കട്ടെ. കൈകളിങ്ങനെ നേരെ വെക്കുക, നിവർത്തി വെക്കുക, കൈ നിവർത്തി തന്നെ വെക്കുക. ഇതിനകത്ത് ഒരു ഭാരം ഞാനിവിടെ വെക്കാൻ പോവാണ്. ഇതിനി എത്ര പൊക്കാൻ പറഞ്ഞാലും സാധിക്കാത്ത രീതിയിലേക്ക് ഭാരം ഞാനിവിടെ കയറ്റി വെക്കുന്നുണ്ട്. ഇനി എത്ര ശ്രമിച്ചാലും പൊക്കാൻ സാധിക്കാത്ത രീതിയിലേക്ക് ആ ഭാരം താഴ്ന്നുകൊണ്ടേയിരിക്കുകയാണ്. എത്ര പൊക്കാൻ ശ്രമിച്ചാലും സാധിക്കാത്ത രീതിയിൽ, എത്ര ശ്രമിക്കും തോറും സാധിക്കുന്നില്ല. മെല്ലെ ഒന്ന് പൊക്കി നോക്കുക. എത്ര പൊക്കാൻ ശ്രമിച്ചാലും പൊക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കൈ എല്ലാ ഭാഗവും ഞാൻ ലോക്ക് ചെയ്യാൻ പോവുക. ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഒന്ന് പൊക്കി നോക്കുക. എത്ര പൊക്കാൻ ശ്രമിച്ചാലും ഭാരം കൂടി കൂടി വരുന്നതായിട്ട് തോന്നും. എത്ര എത്ര പൊക്കും തോറും ഡിഫിക്കൽട്ടാവുന്നു, ഡിഫിക്കൽട്ടാവുന്നു, പൊങ്ങുന്നേ ഇല്ല. എത്ര പൊക്കാൻ ശ്രമിച്ചാലും ആ കൈകൾ പൊങ്ങുന്നേ ഇല്ല. ഒന്ന് പൊക്കി നോക്കുക, മാക്സിമം ഒന്ന് പൊക്കി നോക്കുക. എത്ര ശ്രമിച്ചാലും ഡിഫിക്കൽട്ടായിക്കൊണ്ടേയിരിക്കുക, ഡിഫിക്കൽട്ടായിക്കൊണ്ടേയിരിക്കുന്നു.
പൊങ്ങുന്നേ ഇല്ല. മൂന്ന് പേരുടെ കൈകളും പൊങ്ങുന്നേ ഇല്ല. പൂർണ്ണമായിട്ട് പൊക്കാൻ ശ്രമിക്കുക. ഭയങ്കരമായ ഭാരം അനുഭവപ്പെടുന്നു, ഭാരം അനുഭവപ്പെട്ട് കൊണ്ടേയിരിക്കുന്നു. ഇനി ഞാനൊന്ന് സ്നാപ്പ് പറഞ്ഞാൽ പൊക്കാൻ സാധിക്കും. സ്നാപ്പ് ഒന്ന് പൊക്കിക്കേ, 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 പൊങ്ങട്ടെ, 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 സ്നാപ്പ്, പൊങ്ങട്ടെ, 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 മോളെ പൊങ്ങട്ടെ, പൊങ്ങട്ടെ, ഒരു പ്രശ്നമില്ല, സുഖസുന്ദരമായി പൊങ്ങും, പൊങ്ങും. ആ, ഇനി താത്തിക്കോ. പൂർണ്ണമായിട്ടും റെസ്റ്റ്. ഇനി മോള് കണ്ണുകളൊന്ന് തുറക്കുക. ഇപ്പം ചില കഴിവുകളുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. മക്കളെ കണ്ണ് തുറന്നോ? കണ്ണ് തുറന്നോ, കുഴപ്പമില്ല. ഇനി വായിക്കാനറിയില്ലേ? അറിയാം. ഇംഗ്ലീഷൊക്കെ അറിയില്ലേ? നമ്മൾ ശ്രമിച്ചു നോക്കുക. എന്നോട് പൂർണ്ണമായിട്ട് സഹകരിക്കണം. സഹകരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വായിക്കാൻ അറിഞ്ഞാൽ വായിക്കുക, വായിക്കാൻ അറിയില്ലെങ്കിൽ വായിക്കാൻ അറിയാത്ത പോലെ നിൽക്കുക, കഴിയുന്ന രീതിയിൽ വായിക്കുക. ഓക്കെ, അവിടെ നിന്നോട്ടെ, ഒന്ന് വായിച്ചു നോക്കുക, വായിച്ചു നോക്കുക.
മാറ്റന്റുനാൻക. മാറ്റന്റുനാൻക.
മാറ്റുൻ്റെ നാൻക, മാറ്റുൻ്റെ നാൻക തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് മറിച്ച് വായിക്കാൻ അറിയോ? അറിയാം, അറിയില്ലേ? ഓക്കെ, അതല്ലല്ലോ. ഓക്കെ, ഒന്നുകൂടി വായിച്ചോളൂ.
ഇത് കാണുന്ന അതേപോലല്ലേ വായിക്കണ്ടേ? എടാറ്റക്കാറ്റാൻ. എഴുതിയത് എടാറ്റക്കാറ്റാൻ എന്നാണ്.
എന്താണ്? ഇനി ഒന്ന് കണ്ണുകളൊന്ന് അടയ്ക്കുക. മൂന്ന് പേരും അടച്ചോ, മൂന്ന് പേരും അടച്ചോ. നന്നായിട്ടൊന്ന് മനസ്സിൽ ഇമാജിൻ ചെയ്യുക. ഞാൻ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് അയക്കാൻ പോവുകയാണ്. അതൊന്ന് ഇമാജിൻ ചെയ്തിട്ട് മാത്രം നിങ്ങൾ ഇപ്പോൾ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യമാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങളൊന്ന് വായിച്ചു നോക്കണം കേട്ടോ. വിദ്യാഭ്യാസപരമായിട്ടെന്ത് ആണ് ഇതിനകത്തുള്ളത്?
എഡ്യൂക്കേഷൻ.
എഡ്യൂക്കേഷൻ. ഇനി മോനെ വായിക്കാൻ അറിയോ? വായിക്കാൻ അറിയോ?
മാറ്റൻ തുനാൻക.
ഇതെന്താണ്?
എടാ ടക്ക.
എന്താണ്? ഇനി രണ്ട് മൂന്ന് പേരും കണ്ണു ഒന്നുകൂടി ചിമ്മുക. നന്നായിട്ട് ഒന്ന് ഇമാജിൻ ചെയ്യുക. വായിച്ചതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് വായിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അത് എന്തായിരിക്കും അവിടെ എഴുതിയത് എന്നുള്ളത് ഒന്ന് മനസ്സിലിരുത്തുക. മനസ്സിലിരുത്തി ഒന്നുകൂടി അതേപോലെ വായിക്കുക. ഒന്ന് വായിച്ച്.
എഡ്യൂക്കേഷൻ. ഓ ഓ.
Okay, education. അപ്പോൾ കൃത്യമായി, എഡ്യൂക്കേഷൻ കൃത്യമായി. ഇനി വീണ്ടും നമ്മളൊരു ചെറിയ ടെസ്റ്റ് കൂടി ഇവിടെ നടത്താൻ പോവുകയാണ്. ഈ പുസ്തകം ഒന്ന് നോക്കുക, ജസ്റ്റ് രണ്ട് പുസ്തകങ്ങൾ രണ്ടാളൊന്ന് നോക്കിക്കോളൂ. വെറുതെ ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കുക. ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കിക്കോളൂ, നന്നായിട്ട് മറിച്ച് നോക്കിക്കോളൂ. നോക്കിയോ? നോക്കിയില്ലേ? ഇനി ഈ അക്കൊന്ന് വായിച്ച് അവർക്ക് കേൾപ്പിച്ചു കൊടുക്കുക. ആ അക്കൊന്ന് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കുക.
3731738.
ഓക്കെ, കേട്ടില്ലേ? കറക്റ്റല്ലേ? കറക്റ്റല്ലേ മോനെ? ഒന്നുകൂടി വായിച്ചു കൊടുത്തത്.
3731738.
വായിച്ചത് കറക്റ്റ്. അത് ഞാൻ ഇവിടെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വെക്കണ്ട, അവിടെ വേറെ അഴിമതി ഒന്നും കാണിക്കുന്നില്ല, അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. രണ്ട് പുസ്തകം ഒരാളുടെ കൊടുത്ത് കൊടുക്കുക. ആരെങ്കിലും ഒരാളെടുത്തോ. MT കവറാണ് അല്ലേ? ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ? ഒരു MT കവറാണ് അല്ലേ? ഞാനതൊന്ന് ഒട്ടിക്കാൻ പോവാ. MT കവറല്ല, ഒന്നുമില്ല അല്ലേ? ഓക്കെ, ഞാനിതൊന്ന് ഒട്ടിക്കാൻ പോവാണ് കേട്ടോ.
അതേ കവർ തന്നെയാണെന്ന് അറിയാനാ. ഒന്ന് ക്ലിയറിൽ ഒട്ടിച്ചേക്ക്, ഒന്ന് ഭംഗിയായിട്ട് ഒട്ടിച്ചേക്ക്. അത്ര വേണ്ട, അങ്ങനത്തെ പിന്നെ കിട്ടൂല. അത് ഒന്ന് ഉണങ്ങട്ടെ, നന്നായിട്ടൊന്ന് ഉണങ്ങിക്കോട്ടെ. അപ്പം നിങ്ങൾ ആ പുസ്തകം ഏതാണെന്നുള്ളത് ഡിസൈൻ ചെയ്തോ? ഏതെങ്കിലും ഒരു പുസ്തകം എടുക്കാൻ പറഞ്ഞാൽ ഏതാ എടുക്കുക? ഇതോ ഇതാ എടുക്കണേ? ഇതെടുത്തു അല്ലേ? ഓക്കെ, ഈ പുസ്തകം മറ്റേ പുസ്തകം എടുത്ത് വെക്കാം. ഓക്കെ, ഇനി ഞാൻ അതിൻ്റെ ഒരു ഡെമോ കാണിച്ചു തരാം. ഒരു ഡെമോ ആണ്. ഒന്ന് ഇങ്ങോട്ട് നിൽക്കുക. ഒന്ന് കസാര രണ്ടുപേർ മൂന്ന് പേരൊന്ന് മുന്നോട്ട് വെച്ച്. കസാര വേണമെന്നില്ല, ഏതായാലും ഒന്ന് മുന്നോട്ട് വെച്ചോളൂ. കുറച്ചും കൂടി മുന്നോട്ട് വെച്ചോളൂ, കുറച്ചും കൂടി മുന്നോട്ട് വെച്ചോളൂ. ഇനി ആ പേജുകളൊന്ന് മറയ്ക്കുക. ഒരു ഉദാഹരണത്തിന് ഇവിടെ വെച്ചു എന്ന് കരുതുക അല്ലേ? ഒന്ന് അടച്ചു വെക്കുക. മൈക്ക് പിടിച്ചു. 26 നമ്പർ. ഓക്കെ, ഇതൊരു ഡെമോ ആണ്. ഇനി വീണ്ടും ഒന്നും കൂടി നോക്കുക. ആ 26 ആ പേജ് അതിനകത്തുണ്ടോ എന്നുള്ളത് ഒന്നും കൂടി ജസ്റ്റ് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തോ? എല്ലാ പേജും ചെക്ക് ചെയ്തില്ലേ? ഇനി മോനൊന്നുകൂടി മുന്നോട്ടിരിക്കും, മോളിങ്ങോട്ട് തിരിഞ്ഞിരിക്കും.
ഇതിങ്ങനെ പിടിക്കണം, ഇതേപോലെ പിടിക്കുക. അങ്ങനെ പിടിച്ചിട്ട് ഏതെങ്കിലും ഒരു പേജിൽ വെക്കുക. വെച്ചു അല്ലേ? ആ പേജ് എനിക്കറിയില്ലല്ലോ, ഞാനൊന്നും ചെയ്യണില്ല, ഞാനൊന്നും ചെയ്യുന്നില്ല, അതേപോലെ നിൽക്കുന്നുണ്ട് അല്ലേ? ആ പേജ് എത്രയാണെന്ന് നോക്കണം. അപ്പോൾ ഞാൻ മറിച്ച് തരാം. ആ പേജ് നമ്പർ ഇതാ. ആ പേജ് നമ്പർ ഒന്ന് ജസ്റ്റ് നോക്കുക. അതിൽ എഴുതിയിട്ടുള്ള വാക്കൊന്ന് മൈൻഡിൽ കൊണ്ടുവരിക. ഏതാണ് ആ പേജ് നമ്പർ എന്ന് മനസ്സ് പറഞ്ഞത് പറയണ്ട. പേജ് നമ്പർ നോക്കുക, അത് മനസ്സിൽ വെക്കുക അല്ലേ? നല്ല വിശ്വാസമല്ലേ? ഇനി അതേ പുസ്തകമാണ് കേട്ടോ. പുസ്തകം കയ്യിൽ വെക്കുക. ഓക്കെ. ആ പേജ് നമ്പറും പേജും ഓർമ്മയില്ലേ? ഓർമ്മയുണ്ട്. ആ പേജ് ഓർമ്മയുണ്ട്. എഴുതിയിട്ടുള്ള വാചകവും അറിയാം അല്ലേ? എന്നെ വിശ്വാസമുണ്ട്. അതിലെഴുതിയിട്ടുള്ള വാചകം തന്നെയാണ് അതിനകത്ത് വരുന്നത്. ഓക്കെ അല്ലേ? അതൊന്ന് വായിച്ചു കൊടുത്തേ. ബിലീവ്, ബിലീവ് എന്നാണ്. നേരത്തെ ആ സംഖ്യയായിരുന്നു ഞാൻ എഴുതി വെച്ചത്, അതിപ്പോൾ ബിലീവായിട്ട് മാറി. ആ പുസ്തകത്തിൽ ഉണ്ടായിരുന്നതും ബിലീവാണല്ലേ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കണ്ണുകളിലേക്ക് എന്നെ നോക്കുക. ബിലീവ് വിശ്വാസമാണ് അല്ലേ? ബിലീവ് മീ, എന്നെ വിശ്വാസമാണോ? അപ്പോൾ കണ്ണുകൾ പൂർണ്ണമായി അടച്ചിട്ട് ആ വിശ്വാസങ്ങളാണ് ഒഴിവാക്കുക. വിശ്വാസങ്ങൾ അന്ധതയാണെന്ന് ഞാൻ പറയുന്നു. വിശ്വാസങ്ങളെന്നും അന്ധതകളാണ്. അതുകൊണ്ടാണ് അത് വിശ്വാസമായിട്ടിരിക്കുന്നത്. വിശ്വാസങ്ങൾ അന്ധതകളാകുന്നത് എങ്ങനെയാണ്? നമ്മൾ വിശ്വസിച്ച കാര്യം തെറ്റാണ് എന്ന് നമുക്ക് മനസ്സുകൊണ്ട് ബോധ്യപ്പെടുമ്പോൾ വിശ്വാസം അന്ധതയായി മാറുകയാണ്. ഇനി ആ പേജ് നമ്പറും ആ പേജും അതിനകത്തുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. അതൊരു വിശ്വാസമായിരുന്നു. പേജും ആ പേജ് നമ്പറും ഒരു വിശ്വാസമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞ അവിടെ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുക. ആ പേജ് നമ്പർ എത്രയായിരുന്നു?
16.
അതിൽ എഴുതിയിട്ടുള്ളത് എന്തായിരുന്നു?
Believe me.
Believe. അതതിനകത്തില്ല, അതിനകത്ത് കാണുന്നില്ല.
ഇല്ല.
സത്യത്തിൽ അവിടെ ഉണ്ടായിരുന്നോ? അപ്പോൾ ഒരു വിശ്വാസമായിരുന്നു ഇപ്പോൾ ഉണ്ടായിരുന്നു എന്നുള്ളത് അല്ലേ? ശരി, ഞാൻ ഒരു എംവലപ്പ് അവിടെ തന്നിട്ടുണ്ടായിരുന്നു. ആ എംവലപ്പ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. Come on.
ആ പേജുമായിട്ട് ആ പുസ്തകത്തിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന് നോക്കുക. ആ പേജ് കറക്റ്റാണോ? അതേ പേജ് അതിനകത്തുണ്ടായിരുന്ന പേജ് തന്നെയാണോ? ഓക്കെ ആണോ? ഇപ്പോൾ ആ വിശ്വാസം വീണ്ടും ശരിയായി. എങ്ങനെയാണ് വിശ്വാസം ശരിയായത്? സത്യം സത്യമായപ്പോൾ അത് വിശ്വാസം അല്ലാതായി. അതാണ് വിശ്വാസം. വിശ്വാസം എപ്പോഴും സത്യമല്ല, എന്നാൽ അത് സത്യമാകുമ്പോൾ വിശ്വാസമല്ലാതാവുന്നു, യാഥാർത്ഥ്യമാവുന്നു എന്നുള്ളതാണ്, അല്ലേ? ഇപ്പോൾ യാഥാർത്ഥ്യമല്ലേ? അതിൽ നിന്ന് കട്ട് ചെയ്ത് അതേ പേജ് തന്നെയല്ലേ? അതിലുള്ള പേജായിട്ട് അതിന് യാതൊരു വ്യത്യാസവും ഇല്ലല്ലോ. അതിൽ നിന്ന് കീറിയെടുത്ത പേജ് തന്നെയാണ് അല്ലേ? Okay, thank you. അതേ പേജ് തന്നെ അതിനകത്ത് വന്നിട്ടുണ്ട്. ഇത് സത്യത്തിൽ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ മുമ്പിൽ ഈ പറയുന്ന ആളുകൾ കാഴ്ചവെക്കുന്ന പ്രോഗ്രാംസുകൾ. അതായത് നമ്മളെ ശരിക്കും പറ്റിക്കുക എന്നുള്ളതാണ്. ഇവിടെ യഥാർത്ഥത്തിൽ യുക്തിവാദികളായിട്ടുള്ള ആളുകൾക്ക് ഇത് മനസ്സിലാവും എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഞാൻ ഇത്തരം പ്രോഗ്രാമുകളിൽ ഇങ്ങനെ ഇത് അവതരിപ്പിച്ചതിൻ്റെ ഇത് പറ്റിക്കലാണ്, വിശ്വാസികളെ പിടിച്ചു നിർത്താനുള്ള ചില ട്രിക്കുകൾ മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ. ഇതിലാണ് നമ്മൾ ശബരിമല പോലുള്ള സ്ഥലങ്ങളിലും ഗുരുവായൂരും ഒക്കെ കൊണ്ടുപോയി വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് പൈസ കാണിക്ക വെക്കുന്നതും പോകുന്നതും ഒക്കെ. ഇതിന് മാനസികമായിട്ട് ചില പ്രശ്നങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ കോൺഷ്യസ് മൈൻഡിനേക്കാൾ കൂടുതൽ മൈൻഡ് സബ് കോൺഷ്യസ് മൈൻഡാണ്. കാരണം ഒരു സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എന്ത് വേണമെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്യാം. കോൺഷ്യസ് മൈൻഡ് അത് അംഗീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ യാതൊന്ന് പറഞ്ഞാലും എൻ്റെ മതമാണ് ഏറ്റവും വലിയ വിശ്വാസം എന്നുള്ളത് തുടങ്ങുന്ന എവിടുന്ന ഈ മതവിശ്വാസങ്ങൾ അടിത്തറ പാകിയത് സബ് കോൺഷ്യസ് മൈൻഡിലായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് അത് പെട്ടെന്ന്, അത് പാർട്ടിയിലായാലും അങ്ങനെ തന്നെ, മതത്തിൻ്റെ കാര്യത്തിലായാലും അങ്ങനെ തന്നെ, മറ്റ് സാമൂഹിക വ്യവസ്ഥിതിയിലൊക്കെ ഇത് ഇങ്ങനെയാണ് വർക്കൗട്ടാവുന്നത്. നമ്മൾ അതുകൊണ്ട് ഞാൻ കൂടുതൽ ഇനി പ്രോഗ്രാംസുകൾ ഇപ്പോൾ കാഴ്ചവെക്കുന്നില്ല. എന്നോട് സഹകരിച്ച ഈ പൊന്നാര കുട്ടികൾക്കും അതുപോലെ തന്നെ പേരെന്താണ് അനഘയ്ക്കും എൻ്റെ നന്ദി. ഒപ്പം ഈ സംഘാടകരോടൊപ്പം ഈ ഒരു വേദി പങ്കിടുവാനും ഇവിടെ ഇത്തരം ഒരു പ്രോഗ്രാം നടത്തുവാനും ഉള്ള സാഹചര്യം ഒരുക്കി തന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അദ്ദേഹമാണ് എന്നെ ഇങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ പേരെന്താ? സാറിൻ്റെ പേരെന്താണ്? നാഗേഷ് ചേട്ടനാണ് എന്നെ ഈ ഒരു വേദിയിലേക്ക് ഹാർദമായി ക്ഷണിച്ചത്. അദ്ദേഹത്തിന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും ആശംസകളും നേരുന്നു. ഇനിയും ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള കഴിവും ആർജവും അദ്ദേഹത്തിനുണ്ടാകട്ടെ എന്നാഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. Thank you very much.